പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തിരഞ്ഞെടുത്ത സമയം വളരെ നിർണായകമാണ്. ആ സമയത്ത് ലഭിക്കുന്ന വാർത്തകൾ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് DGP നടത്തിയ റിപ്പോർട്ടിലെ കണ്ടെത്തലുമായി DGP മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയെന്നും അവിടെ തിരക്കിട്ട കൂടിക്കാഴ്ചകൾ നടത്തുന്നുവെന്നുമുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ കൂടിക്കാഴ്ചകൾക്കായി മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് 3 പേർ വന്നതായിട്ടാണ് ഞാനിപ്പോൾ മലയാള മനോരമ ഓൺലൈനിൽ വായിച്ചത്. ഒന്ന് ശ്രീമാൻ പി ശശി, ഒന്ന് ശ്രീമാൻ KK Ragesh, ഒന്ന് CM Raveendran. അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ചിരി തോന്നി. കാരണം ഏറ്റവും കൂടുതൽ ആരോപണ വിധേയരായിട്ടുള്ള രണ്ടുപേരാണ് അതിനകത്തുള്ളത്. ഒന്ന് പി ശശിയും ഒന്ന് CM രവീന്ദ്രനും. ഓർത്തോളണം. അപ്പോൾ എന്തായാലും നമ്മൾ നിൽക്കട്ടെ, കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അപ്പോൾ ആ കൂടിക്കാഴ്ചയെ തുടർന്ന് ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വളരെ സജീവമായി മാധ്യമങ്ങളിലും പൊതുമണ്ഡലത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കൂടി ഈ നടപടി സംബന്ധിച്ച് ഉള്ള എൻ്റെ ഒരു നിരീക്ഷണം എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ അൻവർ കൊടുത്തിരുന്ന 8-9 ആരോപണങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതോടൊപ്പം തന്നെ പൂരം കലക്കിയത് RSS നേതാക്കന്മാരെ കണ്ടതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 10, 13, 14 ആരോപണങ്ങളുണ്ടായിരുന്നു. ആരോപണങ്ങളാണ് DGP അന്വേഷിച്ചത്. ആ ആരോപണങ്ങളിൽ അൻവർ ഉന്നയിച്ച ഏതാണ്ട് 8-9 ആരോപണങ്ങളിലും വലിയ കാര്യമായിട്ടൊന്നുമില്ല, അതിൽ ആരോപണങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത് എന്നുള്ള വാദഗതിയാണ് DGPയുടെ റിപ്പോർട്ടിലുള്ളത് എന്ന് കേൾക്കുന്നു. എന്നാൽ RSS നേതാക്കന്മാരെ കണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായി എന്നുള്ള നിരീക്ഷണം റിപ്പോർട്ടിലുണ്ടെന്നും ആ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ഏതാണ്ട് മാധ്യമങ്ങളെല്ലാം ഒറ്റക്കെട്ടായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ADGP Ajith Kumar suspend ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഓർത്തുകൊള്ളണം. ഒരുപക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ സസ്പെൻഷൻ ഉത്തരവ് ചിലപ്പം വന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയും ഞാൻ തള്ളിക്കളയുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്കെൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാനുള്ള വാദം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്താൽ പോലും അത് ജനങ്ങളുടെയും ഘടകകക്ഷികളുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണെന്നും സസ്പെൻഡ് ചെയ്താൽ പോലും അത് കോടതിക്ക് മുമ്പിൽ നിലനിൽക്കാത്തതായതുകൊണ്ട് അധികം താമസമൊന്നുമില്ലാതെ തന്നെ ADGP Ajith കുമാറിന് ആ സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നുമുള്ളതാണ് എൻ്റെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിലനിൽക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് ADGP Ajith കുമാറിനെ ഒന്ന് സസ്പെൻഡ് ചെയ്യുകയും ഏതാനും മാസമോ അല്ലെങ്കിൽ ഏതാനും ആഴ്ചകളോ കഴിയുമ്പോൾ കോടതിയിൽ പോയി അദ്ദേഹം ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു സാധ്യതയാണ് പിണറായി വിജയൻ മുന്നിൽ കാണുന്നത് എന്ന് പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം കോടതിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കോടതി പറഞ്ഞിട്ടാണ് തിരിച്ചു വന്നതെന്നുള്ള വാദവും ഉന്നയിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയൻ ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അൻവർ പറഞ്ഞ ആരോപണങ്ങൾ, പൂരം കലക്കലിൻ്റെ ആരോപണങ്ങൾ, ഇതൊക്കെ ഉണ്ടല്ലോ. CPI ആണെങ്കിൽ ഇയാളെ ഈ സ്ഥാനത്തുനിന്ന് മാറ്റണം എന്നുള്ള അഭിപ്രായം ശക്തമായി പറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ അതിൽ തന്നെ ആ CPIയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് റിപ്പോർട്ട് വരും, അതിനനുസരിച്ച് നടപടിയെടുക്കും എന്നാണ്. CPIയിലെ മറ്റൊരു മുതിർന്ന നേതാവായിട്ടുള്ള K Prakash Babu പറയുന്നത് റിപ്പോർട്ടല്ല പ്രധാനം, രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനമാണ് ഉണ്ടാകേണ്ടതെന്നുള്ളത്. അപ്പോൾ CPIക്ക് അതിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. എങ്കിലും പിന്നെ ബിനോയ് വിശ്വവും ആവശ്യപ്പെടുന്നതും ഇയാൾക്കെതിരെ നടപടിയാണ്. സ്വാഭാവികമായി ഇയാൾക്കെതിരെ നടപടി ഉണ്ടാകുന്നതോടുകൂടി CPIക്ക് മേനി നടിക്കാം, ആ ഞങ്ങൾ പറഞ്ഞ നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടായി എന്നൊക്കെ പറയാം. പക്ഷേ അതും കണ്ണിൽ പൊടിയിടാനുള്ളൊരു ശ്രമമായിരിക്കുമെന്നും ഏറെ താമസിക്കാതെ തന്നെ ADGP Ajith Kumar കോടതിയിൽ പോവുകയും കോടതിയിൽ നിന്നൊരു ഉത്തരവ് വാങ്ങി തിരിച്ച് ആ സ്ഥാനത്തേക്ക് വരികയും ചെയ്യും എന്നുള്ള ഒരു പദ്ധതിയാണ് MR Ajith കുമാറിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇട്ടിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ DGP ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൻ്റെ കാലാവധി ഏതാണ്ട് 2-3 ദിവസത്തിനുള്ളിൽ തീർന്നിരുന്നു. ആ തീർന്നതിനെ തുടർന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ആ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയുണ്ടായി. ആ കണ്ടെത്തലുകൾ എന്തായിരുന്നു? ആ കണ്ടെത്തലുകൾ മൂന്നാല് കാര്യങ്ങളാണ് പറയുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത്, RSS നേതാവായിട്ടുള്ള ദത്താത്രേയ ഹൊസബോളയെ കാണാൻ, രാമാധവനല്ല ദത്താത്രേയ ഹൊസബോളയെ കാണാൻ ADGP Ajith Kumar അങ്ങ് തൃശ്ശൂർ വരെ പോയത് പ്രധാനമായും രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് DGP സ്ഥാനത്തേക്കുള്ള പട്ടികയിൽ ഇടം പിടിക്കാൻ വേണ്ടിയിട്ടും രണ്ട് പോലീസ് മെഡൽ ലഭിക്കാൻ വേണ്ടിയിട്ടുമാണ് എന്നുള്ളതാണ്. പിന്നെ ആ രണ്ട് കാരണങ്ങൾക്കാണ് RSS നേതാവിനെ കാണാൻ പിന്നെ MR Ajith Kumar പോയത് എന്നുള്ള നിരീക്ഷണം ഈ DGPയുടെ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ് ഇന്നലെ വന്ന വാർത്ത.
RSS നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ കാരണത്താലാണോ അല്ലയോ എന്നുള്ളത് സംബന്ധിച്ചിട്ട് പറയാൻ കഴിയില്ല. കാരണം അത് സംബന്ധിച്ചിട്ട് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. രാഷ്ട്രീയ കാരണങ്ങൾക്കല്ല എന്ന് MR Ajith Kumar പിന്നെ DGPയോട് പറഞ്ഞുവെന്നും എന്നാൽ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്ന് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോയ RSS നേതാക്കന്മാരൊന്നും അവർ തെളിവെടുക്കാൻ വന്നില്ലെന്നും അതുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങൾക്കാണോ RSS നേതാക്കന്മാരെ കണ്ടത് എന്നുള്ളത് സംബന്ധിച്ചിട്ട് തെളിവില്ല എന്നുമാണ് DGPയുടെ റിപ്പോർട്ടിലുള്ളതായിട്ട് വാർത്ത ഇന്നലെ പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ മാമി തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും റിധാൻ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ADGPക്ക് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ള നിരീക്ഷണവും റിപ്പോർട്ടിലുണ്ട് എന്നാണ് മാധ്യമങ്ങളിൽ കൂടി വന്ന വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, ഇതിൽ പ്രധാനപ്പെട്ടൊരു വിഷയം, ഈ RSS നേതാവിനെ കാണാൻ പോയത് DGP പട്ടികയിൽ ഇടം പിടിക്കാനാണെന്നും അതോടൊപ്പം തന്നെ പോലീസ് മെഡൽ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള ആ വിവരം ഇന്നലെ രാത്രിയാണ് മാധ്യമങ്ങളിലേക്ക് ചോർന്ന് വരുന്നത്. സ്വാഭാവികമായും DGPയുടെ റിപ്പോർട്ടിലുള്ള ഈ നിരീക്ഷണങ്ങൾ മാധ്യമങ്ങളിലേക്ക് ചോർന്നു വരുന്നു എന്ന് പറയുമ്പോൾ അത് ഭരണകൂടത്തിൻ്റെ പിന്തുണയില്ലാതെ ആ വിവരങ്ങൾ ഒരു കാരണവശാലും പുറത്ത് മാധ്യമങ്ങളിലേക്ക് ചോർന്നു വരില്ല എന്ന് മാത്രമല്ല, അത് ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പബ്ലിക് ഡിസ്കോഴ്സിൽ ആ രണ്ട് കാരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ADGP Ajith Kumar RSSൻ്റെ നേതാവിനെ കാണാൻ പോയത് DGP പട്ടികയിൽ ഇടം പിടിക്കാനും അതുപോലെ തന്നെ പിന്നെ പോലീസ് മെഡൽ ലഭിക്കാനും വേണ്ടിയാണെന്നുള്ള വാദഗതി നമുക്കാർക്കും അറിയാൻ പാടായിരുന്നു. അത് ഇന്നലെയാണ് പുറത്തു വന്നത്. അപ്പോൾ അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത് പുറത്തു വന്നു എന്ന് ചോർന്നു വന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, അവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. എന്താണ് ട്വിസ്റ്റ്? ആ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ആ രണ്ട് കാര്യങ്ങളും സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളാണ്. ആ കാരണങ്ങൾക്ക് വേണമെങ്കിൽ ADGPക്ക് വ്യക്തിപരമായി RSSൻ്റെ നേതാക്കന്മാരെ പോയി കാണാം. അത് സ്വകാര്യമായിട്ടുള്ള ചില കാരണങ്ങളാണ്. എന്നാൽ RSS നേതാക്കന്മാരുമായി രാഷ്ട്രീയമായി കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയം സംബന്ധിച്ച് DGPയുടെ റിപ്പോർട്ടിൽ തെളിവുകളൊന്നുമില്ല എന്ന് പറയുമ്പോൾ തൻ്റെ പ്രൊഫഷണൽ കരിയർ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ADGP Ajith Kumar Dattatreya ഹൊസബോളയെ കണ്ടത് എന്നുള്ള വാദഗതി ആണ് ഈ DGPയുടെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. അതിന് രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ല. തൻ്റെ പേഴ്സണൽ കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടി ADGP Ajith കുമാറിന് വേണമെങ്കിൽ ദത്താത്രേയ ഹൊസബോളയെ പോയി സ്വകാര്യമായി കാണാം, അതിന് യാതൊരു തടസ്സവുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നൊരു പോയിന്റ് എന്താ? ഇതിൽ നിന്ന് വരുന്നൊരു പോയിന്റ്, രാഷ്ട്രീയമായി അയാൾ കണ്ടോ ഇല്ലയോ എന്നുള്ളതിന് തെളിവില്ല. അയാളുടെ സ്വന്തം ഈ പറഞ്ഞ പോലെ പിന്നെ ജോലി സാധ്യതയിലുള്ള അയാളുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് അയാൾ പോയി കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ നിരീക്ഷണങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ സസ്പെൻഡ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. സസ്പെൻഡ് ചെയ്താൽ പോലും കോടതിയിൽ ചെല്ലുമ്പോൾ എങ്ങനെ അത് നിലനിൽക്കാൻ കഴിയും സുഹൃത്തുക്കളെ? കാരണം കോടതിയിൽ നിലനിൽക്കാൻ തക്ക ഒരു കാരണവും കാണിച്ചുകൊണ്ടല്ല ADGP Ajith കുമാറിനെ പിണറായി വിജയൻ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. കാരണം DGP പട്ടികയിൽപ്പെടുന്നതിനും മെഡൽ വാങ്ങുന്നതിനുമൊക്കെ അയാൾക്ക് പോകുന്ന അയാളുടെ സ്വകാര്യ കാരണമാണ്. അയാൾ രാഷ്ട്രീയമായി പോയി കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് വീഴ്ച. അത് സംബന്ധിച്ച് തെളിവുമില്ല. റിധാൻ വധക്കേസും മാമി വധക്കേസിലുമൊക്കെ അയാൾക്ക് വീഴ്ചയുണ്ടായി എന്ന് പറയുമ്പോൾ അയാൾ നേരിട്ട് അന്വേഷിക്കുകയല്ല ഇതുണ്ടായത്. ഈ രണ്ട് കേസുകളും അയാൾ നേരിട്ട് അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും കോടതിയിൽ നിലനിൽക്കാത്ത ഒരു വിഷയത്തിൽ ആണ് പിണറായി വിജയൻ ADGP MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ ഉദ്ദേശം എന്താ? ഇപ്പം ജനങ്ങളുടെയും പാർട്ടിക്കാരുടെയും ഘടകകക്ഷികളുടെയൊക്കെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയാം. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും ഞെളിയാം, മേനി പറയാം, കണ്ടോ ഞാൻ സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു, പിണറായി വിജയൻ സസ്പെൻഡ് ചെയ്തില്ലേ, അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് ഇയാൾക്ക് പറയാം. തൽക്കാലത്തേക്ക് കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഈ കേസ് കോടതിയിൽ വരുമ്പോൾ, കാരണം സ്വാഭാവികമാണല്ലോ അയാൾ കോടതിയിലേക്ക് പോകുന്നുള്ളത്. ആ കോടതിയിലേക്ക് പോകുമ്പോൾ കോടതിയിൽ അത് നിലനിൽക്കില്ല, കോടതി ആ വാദം തള്ളും. കാരണം കോടതിയിൽ നിലനിൽക്കുന്ന ഒരു വാദവും പറഞ്ഞിട്ടല്ല ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നത്. സ്വാഭാവികമായി ആഴ്ചകൾക്കുള്ളിൽ അയാൾ ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരും. ഇതാണ് പിണറായി വിജയൻ്റെ ലക്ഷ്യം. ഇതിലൂടെ അയാൾ MR Ajith കുമാറിനെ ഇനി സസ്പെൻഡ് ചെയ്താൽ പോലും അന്തിമമായി MR Ajith കുമാറിനെ സംരക്ഷിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇയാൾ രാഷ്ട്രീയമായി ദത്താത്രേയ ഹൊസബോളെ കണ്ടു എന്നതുകൊണ്ട് ഇത് രാഷ്ട്രീയമാണ്, അതുകൊണ്ട് അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം, ഇത് റിപ്പോർട്ടിലൂടെ കണ്ടുപിടിക്കേണ്ട കാര്യമല്ല എന്നാണ് CPIയുടെ സമുന്നത നേതാവായിട്ടുള്ള K Prakash Babu പറഞ്ഞിരുന്നത്. അവിടെ നിന്നൊക്കെ കാര്യങ്ങൾ പോയി. എനിക്കിനി ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ ഗൂഢാലോചനയിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് കൂടി പങ്കുണ്ടോ എന്നുള്ളതാണ് എനിക്കുള്ള സംശയം. കാരണം കെ പ്രകാശ് ബാബു ഇത് പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂ ആണ്, അതുകൊണ്ട് പൊളിറ്റിക്കലായിട്ട് ഇത് തീരുമാനിക്കുകയാണ് വേണ്ടത്, അല്ലാതെ റിപ്പോർട്ടിലൂടെ അല്ല എന്നാണ് കെ പ്രകാശ് ബാബുവിൻ്റെ അഭിപ്രായം. അയാൾ പരസ്യമായി പറഞ്ഞതും അതാണ്. എന്നാൽ പാർട്ടിയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും ഈ MR Ajith കുമാറിനെ രക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഈ കളിയിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് കൂടി പങ്കുണ്ടോ എന്നുള്ള ഗുരുതരമായിട്ടുള്ള സംശയവും കൂടി ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഞാനിപ്പോൾ പറയുമ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്തിട്ടില്ല.
അയാളെ സസ്പെൻഡ് ചെയ്താൽ പോലും അയാളെ രക്ഷിക്കാനുള്ള വകുപ്പുകൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് സസ്പെൻഡ് ചെയ്യുന്നത്. കോടതിയിൽ ഒരു കാരണവശാലും നിലനിൽക്കാത്ത വാദഗതികളുടെ അടിസ്ഥാനത്തിലാണ് അയാളെ സസ്പെൻഡ് ചെയ്യുന്നത്. കോടതിയിൽ പോയി ഇനി അയാളെ സസ്പെൻഡ് ചെയ്താൽ പോലും അയാൾ കോടതിയിൽ പോയി തിരിച്ചു വരും എന്ന് ഉറപ്പാക്കുന്ന ഒരു റിപ്പോർട്ടാണ് DGP മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ADGP Ajith കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ശ്രമത്തിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ പൂർണ്ണ പിന്തുണയും പിണറായി വിജയന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഈ ഘട്ടത്തിൽ എനിക്കെൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്.